എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Dr Sita. ഒരുപാട് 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 നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഒരു ലൈവ് ചെയ്യുന്നത്. ലൈവ് പോയിട്ട് Videos പോലും ചെയ്യാൻ എനിക്കിതുവരെ സമയം കിട്ടാറില്ല, പല കാരണങ്ങൾ കൊണ്ടാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ. ഇന്നത്തെ ഈ സെഷനിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഗർഭിണികളായ സ്ത്രീകൾ എന്തൊക്കെ അകത്തേക്ക് എടുക്കുമ്പോഴാണ് കുഞ്ഞിന് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ചും നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാണ് അല്ലേ? യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും അതല്ലാതെ വായിച്ചും കണ്ടും റിസർച്ച് ചെയ്തും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാലും എൻ്റെ സമാധാനത്തിന്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഓക്കെ, ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ മാംസ്യഭക്ഷങ്ങൾ കഴിക്കുമ്പോൾ, അതായത് മീറ്റൊക്കെ കഴിക്കുന്ന സമയത്ത് കഴിയുന്നതും നന്നായി കുക്ക് ചെയ്തിട്ടുള്ള മീറ്റേ കഴിക്കാൻ പാടുള്ളൂ. അണ്ടർ കുക്ക്ഡായിട്ട് അല്ലെങ്കിൽ റോ ആയിട്ടുള്ള, നമ്മൾ പച്ചക്കായിട്ടോ അല്ലെങ്കിൽ പകുതി മാത്രം വെന്തിട്ടുള്ള ആ തരത്തിലുള്ള മീറ്റെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഈ കോള എന്ന് പറഞ്ഞ ബാക്ടീരിയ, സാൽമൊണല്ല, ലിസ്റ്റീരിയ എന്ന് പറഞ്ഞ പലതരത്തിലുള്ള അണുക്കൾ അങ്ങനത്തെ ആ ഭക്ഷണത്തിലുണ്ടാവാം. ആ അണുബാധകളെല്ലാം നമുക്ക് പ്രഗ്നൻസി ടൈമിൽ വരികയാണെങ്കിൽ നമുക്കും പ്രശ്നം വരാം, കുട്ടിക്കും പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ ടോക്സോപ്ലാസ്മോസിസ് പോലത്തെ അസുഖങ്ങളെല്ലാം വരികയാണെങ്കിൽ കുട്ടിക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ഈ ഹോട്ട് ഡോഗ്സ്, അതേപോലെ ഡെയിലി മീറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിക്കുമ്പോൾ, D L I daily meat എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എനിക്കറിയാം ഈ ലൈവ് സെഷനിൽ അധികമൊന്നും ആരും വരില്ല, കാരണം ഈ അടുത്തായിട്ട് എൻ്റെ മുഖം പോലും ആരും കാണുന്നില്ല, എന്നെ എല്ലാവരും മറന്നു കാണുമെന്ന് എനിക്കറിയാം. എന്നാലും സാരമില്ല, ഞാൻ ചെയ്യുകയാണ്. ഇനി മുതൽ റെഗുലറായിട്ട് വരും എന്ന് എന്നോട് തന്നെ ഒരു പ്രോമിസ് ചെയ്തുകൊണ്ട്, ഈ പ്രോമിസിലും നിങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ലാന്ന് എനിക്കറിയാം. സാരമില്ല മക്കളെ, ക്ഷമിച്ചോളാം. ഇനി അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റോ ആയിട്ടുള്ള എഗ്സ്, അതായത് പച്ചമുട്ട കഴിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുക. കാരണം സാൽമൊണല്ല എന്ന് പറഞ്ഞ ആ ഒരു ബാക്ടീരിയ ഈ പച്ചമുട്ടയിലുള്ളത് കാരണം നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻസ് എല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി കുറവാണ്. അപ്പോൾ അത് കാരണം നമ്മൾ റോ എഗ്സ് എല്ലാം കഴിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുക. റോ എഗ്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വേറെ ഫുഡുണ്ടല്ലോ, അതും കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞിന് പ്രശ്നം വരാതിരിക്കണമെങ്കിൽ ആൽക്കഹോൾ, മദ്യം, അതേത് രൂപത്തിലായാലും എത്ര ചെറിയ അളവിലായാലും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക തന്നെ വേണം. ഒരു ചെറിയ ശകലം പോലും നമ്മൾ കഴിക്കാൻ പാടില്ല. ഇനി കുറച്ച് ബിയർ കഴിക്കട്ടെ, കുറച്ച് വൈൻ കഴിക്കട്ടെ എന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതുപോലും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒരു വൺ പെർസെൻറ്റ് അല്ല, പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആൽക്കഹോൾ പോലും കുട്ടിക്ക് സേഫ് അല്ല. ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം എന്ന് പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ.
ഇത് കൂടാണ്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള ജങ്ക് ഫുഡ്സ്, ജങ്ക് ഫുഡാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ഇപ്പോൾ പ്രധാന ഭക്ഷണം. ബേക്കറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണവും കിട്ടില്ല, ജങ്ക് ഫുഡാണ് കിട്ടുന്നത്. അപ്പം ഗർഭിണിയായ ഭാര്യയ്ക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി ഹസ്ബൻഡ് എന്ത് ചെയ്യും? ഭാര്യ ചോദിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കും. ബേക്കറിയിൽ നിന്ന് അത് വാങ്ങി വാ, ഇത് വാങ്ങി വാ എന്ന് പറയുമ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുക്കും. അതേപോലെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ, വയറ് കാണാൻ വേണ്ടി പെണ്ണിനെ കാണാൻ ചെല്ലുന്ന സമയത്തും ആളുകൾ ഇങ്ങനെ കുറേ ഫുഡ് ഒന്ന് വീട്ടിലുണ്ടാക്കിയതായാലും ശരി പുറത്തുനിന്നായാലും ശരി നമ്മൾ ജങ്ക് ഫുഡ്സ് കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതൊന്നും കുഞ്ഞിന് നല്ലതല്ല. ഈ ജങ്ക് ഫുഡ് കഴിക്കുന്നത് കാരണം ചിലപ്പോൾ കുഞ്ഞിന് പ്രത്യേകിച്ച് ഈ അസുഖങ്ങളും പ്രശ്നമൊന്നും വരുന്നുണ്ടാവില്ലായിരിക്കാം. പക്ഷേ നമുക്ക് അമ്മയ്ക്ക് ചിലപ്പോൾ എന്താ ഷുഗറൊക്കെ കൺട്രോൾ അല്ലാതെ വന്ന് ജസ്റ്റേഷണൽ ഹൈ ഡയബറ്റീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ട് വരാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരാനുള്ള ആ ഒരു കാര്യങ്ങളുണ്ട്, കുഞ്ഞിനും ബുദ്ധിമുട്ട് വരാം. ഓക്കെ, ഞാൻ അങ്ങടേക്ക് പിന്നെ നോക്കാം, മനസ്സിലായില്ലേ? പിന്നെ unpasteurised milk, cheese and fruit juice ഇതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. സാധാരണ ഇന്നത്തെ കാലത്ത് പാസ്ചറൈസ് ചെയ്തിട്ട് ആണ് മിൽക്ക് നമുക്ക് ഈ മിൽമ അല്ലെങ്കിൽ വേറെ കൗമ അല്ലെങ്കിൽ നമുക്ക് നന്ദിനി ഇങ്ങനത്തെ ഓരോ പാലുകളൊക്കെ കിട്ടുന്നത്. അതല്ലാതെ തന്നെ നമ്മൾ ഈ ഒരു പശുക്കളുടെ പശുക്കളൊക്കെ ഉള്ള സ്ഥലത്തു നിന്ന് നമ്മൾ നേരിട്ട് കുപ്പിയിലൊക്കെ പാല് വാങ്ങുമല്ലോ, അതൊന്നും പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്കല്ല, അത് പാൽ അങ്ങനെ തന്നെ അവർ തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അൺപാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്കൊക്കെ കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് നല്ല രീതിയിൽ ഇതാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചിലരൊക്കെ തൈരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പാലൊന്നും മൊത്തമായിട്ട് അങ്ങോട്ട് കാച്ചില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാല് വാങ്ങിച്ചിട്ട് നമ്മൾ തൈര് ഉണ്ടാക്കുമ്പോൾ മുഴുവനായിട്ടും കാച്ചിട്ടില്ല, പാസ്ചറൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് വരും. അതേപോലെ നമ്മൾ ജ്യൂസെല്ലാം കുടിക്കുന്ന സമയത്ത് നമ്മൾ പല കടകളിലും പോയിട്ട് നമ്മൾ ഇപ്പോൾ മിൽക്ക് ഷേക്കൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അവർ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പാല് കാച്ചിയ പാലൊക്കെ ഒന്നും എടുത്തിട്ടൊന്നും അല്ല അവർ മിൽക്ക് ഷേക്കിന് ഉപയോഗിക്കുന്നത്. അവരവിടെ അവരുടെ കയ്യിൽ ഏത് പാലാണോ ഉള്ളത് ആ പാല്, കാച്ചാത്ത പാല് അത് ഈ ഫ്രൂട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് അതിൻ്റെ കൂടെ വേറെ ചിയാ സീഡ്സോ അല്ലെങ്കിൽ ബേസിൽ സീഡ്സോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഷേക്കാക്കി തരികയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ ഹൈ മെർക്കുറി ഫിഷ് കഴിവതും ഒഴിവാക്കുക. മെർക്കുറി ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫിഷ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ മെർക്കുറി മറുകുട്ടിയിലൂടെ കുഞ്ഞിലേക്ക് ചെന്ന് കുഞ്ഞിൻ്റെ ആ ഒരു ഫീറ്റൽ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്ത് കുഞ്ഞിന് കുറച്ച് കാലത്തേക്കെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത, ആ ഒരു mental sub development subnormality develop ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വലിയ ഫിഷുകളെല്ലാം മെർക്കുറി കുറച്ച് കൂടുതലുള്ള ഫിഷാണെന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം വലിയ ഫിഷ് വലുതായി വരാൻ കുറച്ചധികം സമയം വെള്ളത്തിൽ കിടക്കണം അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിലുള്ള മെർക്കുറി കണ്ടന്റും കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ഹൈ മെർക്കുറി ഫിഷ്, എന്തൊക്കെയാണ് മെർക്കുറി അധികമില്ലാത്ത ഫിഷ്, ഇതൊക്കെ നിങ്ങൾ തന്നെ നോക്കി കണ്ടുപിടിക്കുക കേട്ടോ. ഈ ഫിഷിൻ്റെ ഒന്നും മലയാളം പേര് ഇത്ര വർഷമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പഠിക്കേണ്ടതായിരുന്നു, അതെനിക്കറിയില്ല, നിങ്ങൾ കണ്ടുപിടിക്കുക.
കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എന്ത് ഭക്ഷ്യവസ്തു ആണെങ്കിലും, അത് ഫ്രൂട്ട്സ് ആണെങ്കിലും ശരി, വെജിറ്റബിൾസ് ആണെങ്കിലും ശരി, നമ്മുടെ തൊടിയിൽ വളർന്നാണെങ്കിലും ശരി, അല്ലാത്തതാണെങ്കിലും ശരി, നല്ലവണ്ണം കഴുകിയ ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതെല്ലാവരും പാലിക്കേണ്ട നിയമമാണ്. എന്നാൽ ഗർഭിണികൾ പ്രത്യേകിച്ച് പാലിക്കേണ്ട നിയമങ്ങളാണ്. മനസ്സിലായില്ലേ? ആ അപ്പം നമ്മുടെ പറമ്പിലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ കഴുകിയെടുത്താൽ മാത്രം പോരാ. കീടനാശിനി മാത്രമല്ല പ്രശ്നം വരുന്നത്, വേറെ ഇപ്പം പൂച്ചയൊക്കെ സപ്പോസ് പൂച്ചയൊക്കെ ഇപ്പം ഏതെങ്കിലും ഒരു നമ്മൾ എന്നിട്ട് വളർത്തുന്ന എന്തെങ്കിലും ഒരു എന്താ ഫ്രൂട്ട്സിൻ്റെയോ വെജിറ്റബിൾസിൻ്റെയോ ആ ചെടിയുടെ അടുത്തെങ്ങാനും പോയി മൂത്രം ഒഴിച്ചോ അല്ലെങ്കിൽ അപ്പിട്ടോ അങ്ങനെയൊക്കെ ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മളത് ജസ്റ്റ് എടുത്ത് കഴുകിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതത്ര നല്ല ഇതല്ലല്ലോ അല്ലേ? ഞാൻ ജസ്റ്റ് ഉദാഹരണം പറയുകയാണ്. അപ്പോൾ എന്ത് ഭക്ഷണവും നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. എന്ത് ഇങ്ങനെ വിളവ് ഉണ്ടാകുന്ന എന്ത് ഭക്ഷണവും നന്നായിട്ട് കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ സ്പ്രൗട്ട്സ്. സ്പ്രൗട്ട്സ് എന്ന് പറയുമ്പോൾ എന്താ? മുളപ്പിച്ച ഭക്ഷണങ്ങൾ, പയറ്, അതേപോലെ ചന്ന, അതേപോലെ എന്ത് സാധനം നമുക്ക് മുളപ്പിക്കാമല്ലോ അല്ലേ? ആൽഫ ആൽഫ ഇങ്ങനെ പല സാധനങ്ങളും നമ്മൾ മുളപ്പിച്ച് കഴിക്കാറുണ്ട്. മുളപ്പിച്ച ഭക്ഷണം ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് ഒരുപാട് കൂടുതലാണ്, ദഹിക്കാനും നല്ലതാണ്. നമ്മുടെ ഗട്ട് ബാക്ടീരിയ, ആ ഗട്ട് ബാക്ടീരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടലിൽ അധിവസിക്കുന്ന നല്ല ബാക്ടീരിയ, ഇതൊക്കെ നല്ല രീതിയിലാവാൻ വളരെ നല്ലതാണ്. എന്നാൽ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് റോ സ്പ്രൗട്ട്സ് കഴിക്കരുത്. സാധാരണ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും ശരി, നമ്മൾ വീട്ടിലാണെങ്കിലും ശരി, നമ്മൾ ഈ സ്പ്രൗട്ട്സ് ആയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ എന്താ ചെയ്യുക? അത് അന്ന് നന്നായി സ്പ്രൗട്ടായ ശേഷം ഒന്ന് കഴുകിയിട്ട് നമ്മളത് ജസ്റ്റ് അത് പച്ചയ്ക്ക് സാലഡ് പോലെ കഴിക്കുക ചെയ്യണതല്ലേ. പ്രഗ്നൻസി ടൈമിൽ അങ്ങനെ കഴിക്കരുത്. സ്പ്രൗട്ട്സ് കഴിക്കാം, സ്പ്രൗട്ട്സ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് വേവിച്ച ശേഷം ഒന്നിൽ ഉപ്പേരിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ കറിയുടെ രൂപത്തിലോ എന്തെങ്കിലും ആക്കിയിട്ട് വേണം കഴിക്കാൻ. ഇതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്സ് തന്നെ ഇട്ടിട്ടുണ്ട്. സ്പ്രൗട്ട്സ് പേടിച്ച് ഒഴിവാക്കേണ്ട ഒരു ആവശ്യം ഇല്ല. ഇത് ശ്രദ്ധിക്കുക. ഇനി എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇപ്പോൾ ലൈവിൽ കുറച്ച് പേരേ ഉള്ളൂ. പിന്നീട് ഇത് വീഡിയോ ആയിട്ട് കാണുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഒന്നും കൂടി കൈ തട്ടുകയാണ്. ഇവിടെ ഒരു മണി ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലല്ല, നമ്മൾ താഴെ റെനോവേഷനൊക്കെ നടക്കുന്ന കാരണം ഒ പിയിലാണ് താമസിക്കുന്നത്. അത് കാരണം എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ അകത്തേക്ക് ചെല്ലാൻ പാടില്ലാത്തൊരു കാര്യം സ്ട്രെസ് ഹോർമോൺ ആണ്. പ്രഗ്നൻ്റായ സ്ത്രീക്ക് ഇന്നത്തെ കാലത്ത് സ്ട്രെസ്സിൻ്റെ ഒരു ഒരു എന്താ പറയുക, സ്ട്രെസ്സിൻ്റെ ഒരു കൊടുമുടിയിലാണ് മിക്ക സ്ത്രീകളും എത്തി നിൽക്കുന്നത്. ഒന്നുകിൽ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഒരു സ്ട്രെസ് ഉണ്ട്. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അബോർഷൻ ആകുമോ, ആ പ്രശ്നം വരുമോ, ഈ പ്രശ്നം വരുമോ, ഇനി ഓരോ സ്കാൻ റിപ്പോർട്ട് കഴിഞ്ഞാലും അതിലെന്തെങ്കിലുമൊക്കെ ഡോക്ടർ എഴുതിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വള്ളി പുള്ളി തെറ്റാണ്ട് ചാറ്റ് ജി പി ടി എടുത്തോ അല്ലെങ്കിൽ ഗൂഗിളിനോടോ ചോദിച്ചിട്ട് ഇനി ഇല്ലാത്ത ടെൻഷനെല്ലാം തലയിൽ കയറ്റി വെക്കും. ആ കുട്ടി ബി പി ഉണ്ടാവുമോ, ഷുഗർ ഉണ്ടാവുമോ, കുട്ടി വെളുത്താവുമോ, കറുത്താവുമോ, ആണാവുമോ, പെണ്ണാവുമോ, സുഖപ്രസവമാവുമോ, സിസേറിയൻ ആവുമോ, ആ പ്രശ്നം വരുമോ, ഈ പ്രശ്നം വരുമോ, ഷോർട്ട് സർവീക്സ് വരുമോ എന്ന് പറഞ്ഞ് നമ്മൾ ഇനി എന്തിനൊക്കെ ടെൻഷൻ അടിച്ചാലും, ഏത് കാര്യം കൊണ്ട് ടെൻഷൻ അടിച്ചാലും നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ കുറച്ച് കൂടുതലായിട്ട് സ്ഥായിയായിട്ട് ഉൽപ്പാദിപ്പിക്കും. ഇത് മാത്രമല്ല, നമ്മുടെ പുറത്ത് നമ്മുടെ ഭർത്താക്ക ഭർത്താക്കന്മാരും അതേപോലെ വീട്ടിലുള്ള ബാക്കിയുള്ളവരും സ്ട്രെസ് അടുപ്പിച്ചാലും സ്കൂ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് സ്ട്രെസ് കൂടുതലുണ്ടെങ്കിലും ഒക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ എവിടെ സ്ട്രെസ് വന്നാലും കൈകാര്യം ചെയ്യേണ്ടത് കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്ന നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ട്രെസ്സ് കൂടുതലായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുതലായിട്ട് സ്ഥായിയായിട്ട് ഉയർന്നു നിൽക്കും. അത് വരുമ്പോൾ എന്താ പറ്റുക? ഈ കോർട്ടിസോൾ മറുകുട്ടിയിലൂടെ പോയി നമ്മുടെ വളർന്നു വരുന്ന ആ ഒരു കൊച്ചിൻ്റെ ഈ ബ്രെയിൻ സെറ്റിങ്സ്, ഫീറ്റൽ ബ്രെയിൻ സെറ്റിങ്സിനെ പ്രതികൂലമായി ബാധിക്കും. ഇത് പഠനങ്ങൾ നിരുപാധികമായി തെളിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ജനനശേഷം കുഞ്ഞിന് ആൻസൈറ്റി, ഡിപ്രഷൻ ഇങ്ങനത്തെ അസുഖങ്ങൾ പിന്നീട് കുറച്ച് വലുതാവുന്ന സമയത്ത് വരാനുള്ള സാധ്യത കുറച്ച് കൂടും. അതുമാത്രമല്ല, പഠന വൈകല്യങ്ങളായ എ ഡി എച്ച് ഡി മറ്റ് അസുഖങ്ങളും വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കാരണം തന്നെ സ്ട്രെസ്സ് അകത്തേക്ക് പോകാതിരിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഭക്ഷണം മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്ട്രെസ്സും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇന്ന ഭക്ഷണം ഒഴിവാക്കി ഇന്ന ഭക്ഷണം ഒഴിവാക്കി എന്നുകൊണ്ട് പറഞ്ഞ് മാത്രം കാര്യമില്ല. ഓക്കെ. പിന്നെ കാപ്പി, ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, കാപ്പി കുടിച്ചാൽ കൊച്ച് കറുത്തു പോകും, അല്ലെങ്കിൽ കൊച്ചിൻ്റെ തലമുടി പറ്റ ഇല്ലാതെയായി കൊച്ച് മൊട്ടയായി പോകും എന്നൊക്കെയാണ്. അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കുമൊക്കെ കുറച്ചൊക്കെ ഒരു ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ട് കഫീൻ ആവശ്യമാണ്. അപ്പോൾ കഫീൻ അടങ്ങിയ പാനീയങ്ങളായ കാപ്പി ആയാലും ശരി, ചായ ആയാലും ശരി, ഗ്രീൻ ടീ ആയാലും ഗ്രീൻ ടീ ആയാലും ശരി, ഇതൊക്കെ ഒരു ദിവസം ശരാശരി ഒരു ഇരുന്നൂറ് മില്ലിഗ്രാമിന് താഴെ ഉള്ള ഒരു അളവിൽ കുടിക്കുന്നുണ്ട്, തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്നാൽ റെഡ് ബുൾ, വേറെ തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതിലുമുണ്ട് കഫൈൻ. അതൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ തലവേദനയൊന്നും മാറുമൊന്നുമില്ല, വെറുതെ ഒരു എംപ്റ്റി കലോറീസ് നമ്മുടെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും, ആ ഒരു ഷുഗറും പോകും. അതല്ലാതെ നമ്മൾ കാപ്പിയോ ചായയോ രണ്ടു നേരം കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്, കുഴപ്പമൊന്നും ഇല്ല. നമ്മുടെ പ്രവർത്തനം കുറച്ചുകൂടി നല്ലതാക്കാൻ പറ്റുവാണ്, നമ്മുടെ മൂടൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിന് നല്ലതാണ്. അത് കാരണം നല്ലത് തന്നെയാണ്, കൂടുതലാകരുത്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാപ്പിയിലും ചായയിലും മാത്രമല്ല, കോള, റെഡ് ബുൾ ഇങ്ങനെ പല പല ഡ്രിങ്ക്സിലും ഉണ്ട് ഈ കഫൈൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, റൈറ്റ്. പിന്നെ ലിവർ മീറ്റ്, ലിവർ മീറ്റ് വന്നിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സാധാരണ പറയുകയാണെങ്കിൽ ഓർഗൻ മീറ്റ്, അതായത് നമ്മുടെ ഈ അനിമൽസിൻ്റെ പല അവയവങ്ങളുടെ മീറ്റൊക്കെ നല്ലതാണ്. എന്നാൽ ലിവർ മീറ്റ് വളരെയധികം ശ്രദ്ധിക്കണം. ഈ ലിവർ മീറ്റ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് കുഞ്ഞിന് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അംഗവൈകല്യങ്ങൾ, കഞ്ചനിറ്റൽ അനോമലീസ് കഞ്ചനിറ്റൽ അനോമലീസ് എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് കൂടാണ്ട് പ്രീ പാക്കേജ്ഡ് സാലഡ്സ്. ഇപ്പോൾ പലപ്പോഴും നമുക്ക് സാലഡൊക്കെ കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും രണ്ടുപേരും ജോലിക്കൊക്കെ പോകുന്നു, ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പുറമേ നിന്നൊക്കെ, പ്രത്യേകിച്ചും സൂപ്പർ മാർക്കറ്റൊക്കെ ധാരാളം ഇന്നത്തെ കാലത്തുണ്ട്. ഇനി അതൊന്നുമല്ല, സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത സാലഡ് വീട്ടിൽ വരും. എനിക്കറിയാം, ഞാൻ ബാംഗ്ലൂരിലായിരുന്നപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മയ്ക്ക് എന്ത് സാലഡ് വേണം, ദാ വരുത്തി തരാം. ഞാൻ ചോദിച്ചു, സാലഡൊക്കെ എങ്ങനെയപ്പോൾ ഈ സ്വിഗ്ഗിയിലൊക്കെ വരുന്നത്? പത്ത് മിനിറ്റിനകം എന്തൊക്കെയോ ഇലകളും എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് എന്താ ഫ്ലാക്സ് സീഡ്സും പിന്നെ വേറെന്താ എന്തൊക്കെയോ സാധനങ്ങൾ കേട്ടോ, ക്വീൻവ, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു സാലഡ് വരുന്നു. അപ്പോൾ സാലഡ് പോലും അതിന് അതിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓർഗാനോ പൗഡർ, പിന്നെ കുറച്ച് ചില്ലി പൗഡറും ഇതെല്ലാം കൂടി വരുന്നു. അപ്പോൾ സാലഡ് പോലും സ്വിഗ്ഗിയിലും മറ്റേ സാധനങ്ങളിലൊക്കെ കിട്ടും എന്നുള്ളതാണ് സത്യം. അങ്ങനത്തെ പ്രീ പാക്കേജ് സാലഡ്സൊക്കെ പ്രഗ്നൻസി ടൈമിൽ കഴിയുന്നതും കഴിക്കാതിരിക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക തന്നെ വേണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ, ഇനി അത് കൂടാണ്ട് ഹണി, തേൻ. തേൻ നമ്മുടെ എല്ലാവരുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. തേൻ നല്ലത് തന്നെയാണ്. എന്നാൽ പ്രഗ്നൻസി ടൈമിൽ തേനിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഈ തേനിൽ ചില ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. അത് ബോട്ടിലിസം എന്ന് പറഞ്ഞ ആ ഒരു രോഗമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞതുപോലെ പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുമല്ലോ, അത് കാരണം. ഓക്കെ, പിന്നെ അജിനോമോട്ടോ. അജിനോമോട്ടോ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ പല ചൈനീസ് ഭക്ഷണങ്ങളുടെ ആ ഒരു പ്രധാന ഘടകമാണ്. ചൈനീസ് ഭക്ഷണത്തിലെല്ലാം അജിനോമോട്ടോ ഇടാറുണ്ട്. നമ്മൾ ചൈനീസ് നൂഡിൽസ് ആണെങ്കിലും വേറെ ചൈനീസ് ഭക്ഷണങ്ങൾ എല്ലാത്തിലും അജിനോമോട്ടോ ഇടാറുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ ചെന്നിട്ട് നിങ്ങളിതിൽ അജിനോമോട്ടോ ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും ഇല്ല ഞങ്ങൾ ഇട്ടിട്ടേ ഇല്ല എന്ന് അവർ പറയില്ല. കാരണം അവർക്കിത് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നമുക്ക് ചൈനീസ് ഫുഡ് കഴിക്കണമെങ്കിൽ വീട്ടിൽ അജിനോമോട്ടോ ഒന്നും ഇല്ലാണ്ട് ചൈനീസ് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. ഹോട്ടലിൽ പോയി ചൈനീസ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അജിനോമോട്ടോ ഉണ്ടാകും. ഇനി നമ്മൾ പ്രഗ്നൻസിയിൽ കഴിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന എന്നാൽ കഴിക്കുന്നുണ്ട് വലിയ കുഴപ്പമില്ലാത്ത ചില ഭക്ഷണങ്ങളെ കുറിച്ച് കൂടി പറയാം. ഒന്നാമത് പൈനാപ്പിൾ. പൈനാപ്പിൾ നമ്മൾ ഒരു മീ മീഡിയമായിട്ടുള്ള അളവിൽ പ്രഗ്നൻസിയിൽ ഉടനീളം എപ്പോൾ കഴിക്കുന്നുണ്ട് ഒരു തെറ്റുമില്ല. മനസ്സിലായില്ലേ? പൈനാപ്പിൾ കഴിച്ചാൽ നമ്മൾ അബോർഷനായി പോകും അല്ലെങ്കിൽ പ്രീടേം ലേബർ ആവും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു കഴമ്പുമില്ല. എന്തായാലും ഒരു വലിയ പൈനാപ്പിൾ വാങ്ങി അത് വെട്ടി ഒരൊറ്റയ്ക്കിരുന്ന് ഒരാളിരുന്ന് ഇങ്ങനെ തിന്നാനൊന്നും പോകുന്നില്ല. ഒരു പൈനാപ്പിൾ വെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഓരോ കഷ്ണം അല്ലെങ്കിൽ ഈ രണ്ട് കഷ്ണം കഴിക്കും. അത് കഴിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അതേപോലെ പപ്പായ, പഴുത്ത പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് വിറ്റമിൻ എയും ഒരുപാട് പ്രോട്ടീൻസും ന്യൂട്രിയൻസും ഒക്കെ, പ്രോട്ടീൻസ് അല്ല ഒരുപാട് ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ പപ്പായ എന്നുള്ളത്. പച്ച പപ്പായ കഴിയുന്നതും ഒഴിവാക്കുക. പച്ച പപ്പായ പപ്പൈൻ എന്ന് പറഞ്ഞ ഒരു എൻസൈമുണ്ട്. അത് കാരണം ചിലപ്പോൾ നമുക്ക് കുറച്ച് വയറുവേദനയും ക്രാംസൊക്കെ വരാം. പച്ച പപ്പായ കൊണ്ടുള്ള കൂട്ടൊക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒഴിവാക്കാം. എന്നാൽ പഴുത്ത പപ്പായ കഴിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല. അതും ഈ പറഞ്ഞ പോലെ ഒരു പപ്പയ്ക്ക വെട്ടി എൽ ഒരാൾ മാത്രമായിട്ട് എടുത്ത് കഴിക്കുകയൊന്നുമില്ല. നമ്മളൊരു നാലഞ്ചോ പീസ് കഴിക്കും, അത്രയേ ഉള്ളൂ. അത് കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ഇനിയിപ്പം കഴിക്കരുതെന്ന് പറയുന്നത്. ഡേറ്റ്സ്. ഡേറ്റ്സ് സത്യം പറഞ്ഞാൽ നല്ലതാണ്. ശരിക്കും ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉള്ളവർക്ക് പോലും അത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ്സ് കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങളെല്ലാവരും ദയവായി എൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഡേറ്റ്സ് ഇൻ പ്രഗ്നൻസി എന്ന് പറഞ്ഞിട്ട്, അത് എപ്പം മുതൽ കഴിക്കാം, എത്ര വീതം കഴിക്കാം. നമ്മൾ ഡെലിവറിയോട് അടുപ്പിച്ച് ഡേറ്റ്സ് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ലേബർ സ്വാഭാവികമായിട്ട്, അതായത് പ്രസവവേദന സ്വാഭാവികമായിട്ട് വരാൻ കുറച്ചുകൂടി എളുപ്പമാണ് എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പണ്ടിട്ട വീഡിയോ ആണ്, ഈ അടുത്തൊന്നും ഞാൻ വീഡിയോ ഇടാറില്ല, അത് കാരണമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് പോയി തപ്പിപ്പിടിച്ച് കാണുക ഗർഭിണികൾക്കുള്ള വീഡിയോകൾ, അതല്ലെങ്കിൽ nutrition അതായത് ഭക്ഷണത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ എന്ന പ്ലേലിസ്റ്റിൽ തപ്പിയാൽ കാണും കേട്ടോ. ഇനി മുതൽ ഞാൻ വീഡിയോ സ്ഥിരമായിട്ട് ഇടാൻ വേണ്ടി നോക്കാമേ. ഓരോ പ്രാവശ്യവും ഞാൻ ശപഥം ചെയ്തിട്ട് പിന്നെ ഇടാതെ വരുമ്പം എനിക്ക് തന്നെ എന്നെക്കുറിച്ച് തന്നെ വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. എന്നാൽ ഇന്ന് ഞാൻ തീർച്ചയായിട്ടും അത് വീണ്ടും വീണ്ടും വീഡിയോസ് റെഗുലറായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാമെന്ന് ഞാൻ ഒന്നും കൂടി വാക്ക് തരുന്നു. ഒന്നാം തീയതി മുതൽ ചെയ്യണം എന്ന് വിചാരിച്ചാണ്, നടന്നില്ല. ഓക്കെ, പിന്നെ എള്ള് എള്ളെന്ന് പറഞ്ഞ സാധനം കുറച്ച് ചൂടുള്ള ഭക്ഷണമാണ്, അതുകൊണ്ടാണ് അത് അധികം കഴിക്കരുതെന്ന് പറയുന്നത്. എന്നാലും എള്ളുണ്ട് ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല. കാരണം എള്ളിൽ ഒരുപാട് പോഷകങ്ങളുണ്ട് കേട്ടോ. നല്ല പോഷകങ്ങൾ, നല്ല ഫാറ്റ്, നല്ല ഓയിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് എള്ള്. അപ്പോൾ എള്ളും മിതമായ അളവിൽ കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളല്ലാണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതായിട്ടുള്ള യാതൊരു ഭക്ഷണവും ഇല്ല. അല്ലാണ്ട് നിങ്ങളുടെ വീട്ടുകാർ അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, മറ്റേത് കഴിക്കരുത്, ഇത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ചെവി കൊള്ളേണ്ട ആവശ്യമില്ല. എന്നാൽ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ കൂട്ടുകുടുംബത്തിലാണ് കഴിയുന്നത് എന്നുണ്ടെങ്കിൽ ആളുകളെല്ലാം വിരോധിപ്പിച്ചുകൊണ്ട് നമ്മൾ ബഹളം ഉണ്ടാക്കി, നമ്മൾ ചണ്ട കൂടി, ഇല്ല നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ഡോക്ടർ സീതാലക്ഷ്മി പറഞ്ഞ പോലെ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിലാകെ പ്രശ്നമായി വഴക്കായി എന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണത്തെക്കാട്ടിൽ ഏറെ നമുക്ക് ദോഷം കിട്ടുന്ന എന്താണ്? നമ്മൾ ഈ ടെൻഷനൊക്കെ കാരണം, ഈ വഴക്കൊക്കെ കാരണം, സ്ട്രെസ് അടിച്ച് സ്ട്രെസ്സ് കാരണം കോർട്ടിസോൾ ഹോർമോൺ കൂടി ആ ഹോർമോൺ മറുകുട്ടിയിലൂടെ അകത്തേക്ക് ചെല്ലുമ്പോൾ കുട്ടിക്ക് വരുന്ന പ്രശ്നമാണ്. സോ അത് കാരണം നിങ്ങൾക്കൊരു കാര്യം കഴിക്കണം എന്നുണ്ട്, വീട്ടുകാർ തീരെ സമ്മതിക്കുന്നില്ല, പറഞ്ഞാൽ തലയിൽ കയറുന്നില്ല ഉണ്ടെങ്കിൽ രഹസ്യമായിട്ട് കഴിക്കുക. എല്ലാവരും പറഞ്ഞുകൊണ്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? രഹസ്യമായിട്ട് കഴിക്കുക. കാരണം വീട്ടിലൊരു ശാന്തി സമാധാനം ഉണ്ടാകേണ്ടത് വളരെ ഒരു ആവശ്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇനിയിപ്പം ഞാനൊന്ന് ഇങ്ങോട്ടേക്ക് നോക്കട്ടെ. ആഹാ, ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വരാം കേട്ടോ മക്കളെ, ഇത് എൻ്റെ കുറ്റമാണ്. ഒരു മിനിറ്റ്, ആരൊക്കെ ഇവിടെ ഉള്ളത് നോക്കട്ടെ. ആ, അനുപമ ഉണ്ടല്ലോ. കുറേ നാളെ കുറേ നാളെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഒന്നാമത് ഞങ്ങളുടെ വീട്ടിൽ റെനോവേഷൻ നടക്കുക. ഒരു മാസം രണ്ട് മാസത്തിൽ റെനോവേഷൻ തീരും പറഞ്ഞിട്ട് ഞാനും സാറൊക്കെ എൻ്റെ ഒ പിയിൽ, ഇതിപ്പോൾ ഞാൻ ഇരിക്കുന്ന എൻ്റെ ഒ പിയിലാട്ടോ, എൻ്റെ കൺസൾട്ടേഷൻ റൂമിലാണ്, അവിടെയും തൊട്ടടുത്ത റൂമിലൊക്കെയാണ് താമസം. സാധനങ്ങളൊക്കെ അങ്ങനെ വലിച്ചു വാരി കിടക്കുക, മേളിൽ റെനോവേഷൻ വീട്ടിൽ നടക്കുക. ഒരു മാസം രണ്ട് മാസത്തിൽ തീരാമെന്ന് വിചാരിച്ചത് ഏഴ് മാസമായി ഇനിയും തീർന്നിട്ടില്ല. കാരണം ഞങ്ങൾ കുറേ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുന്നു, കുറ്റം ഞങ്ങളുടെ കേട്ടോ. കുറേ ബ്യൂട്ടിഫിക്കേഷനൊക്കെ ചെയ്യുന്നുണ്ട്, കുറേ പഴയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് കുറേ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, അതിൻ്റെ ഒരു കാര്യം. പിന്നെ കുറേ ബാച്ചസ് ഉണ്ടായിരുന്നു. August, September, October, November, December, അഞ്ച് മാസവും ഞങ്ങൾക്കിവിടെ അഡ്മിഷൻ ട്രീറ്റ്മെൻ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കെന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ വയ്യ. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഈ വീഡിയോ ചാനൽ, അതേപോലെ English channel, mind body positive, Instagram, ഇതെല്ലാം ചെയ്യണമെന്ന്. ഇരുപത്തിനാല് മണിക്കൂറല്ലേ സമയമുള്ളൂ. മിക്ക ദിവസവും ഞാൻ കരയാറുണ്ട് സാറിൻ്റെ അടുത്ത്, എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന്. എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിയുന്നതും ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ റെനോവേഷനൊക്കെ കഴിയണേ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. മേളിൽ ചെന്നാൽ നല്ല ഗംഭീരൻ സെറ്റപ്പ് സ്റ്റുഡിയോയിൽ നമുക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പിന്നെ I am doing well sir, നന്നായിട്ടുണ്ട്. ജ്യോതി, നിങ്ങളൊക്കെ എങ്ങനെയുണ്ട്? പ്രഗ്നൻ്റ് ആയവരൊക്കെ പ്രസവിച്ചോ? അത് പറ.
ബാർത്തോളിൻ സർജറി ചെയ്തിട്ടുണ്ട്, ഇനി ഹീലാവാൻ എത്ര ടൈം വേണം? മക്കളെ ഏത് ടൈപ്പ് സർജറിയാണ് ചെയ്തതെന്നനുസരിച്ചിരിക്കും. മോളെൻ്റെ ബർത്തോളിൻ സിസ്റ്റിൻ്റെ വീഡിയോ ഒന്ന് കാണൂ കേട്ടോ. വീഡിയോ കാണാൻ പറ്റി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതിൽ മോൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. സാറും മാഡം ഒരുമിച്ച് ലൈവ് വേണമെന്ന് പറയുന്ന ഒരാള് ആരാ? രാധിക. ആ ഓക്കെ രാധിക, സാറും മാഡവും ഒരുമിച്ച് ലൈവിന് വരണമെങ്കിൽ നമ്മുടെ പേഷ്യൻസ് തന്നെ സാറിനോട് പറയണം ലൈവിൽ വരാൻ വേണ്ടി. കാരണം സാറ് കുറേ കാലമായിട്ട് ഞാൻ വീഡിയോയുടെ മുന്നിൽ വരില്ല എന്ന് പറഞ്ഞിരിക്കുക. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? പണ്ടൊക്കെ സാറ് വരുമായിരുന്നു അല്ലേ? അപ്പം ഞാനിനി ഒന്നും പറയാൻ പോകുന്നില്ല, എനിക്ക് ശക്തിയില്ല മക്കളെ. ഈ ആശാരിയുടെ പുറകിൽ, ഈ പെയിൻറ്റേഴ്സിൻ്റെ പുറകിൽ, ഇൻഡസ്ട്രിക്കാരുടെ പുറകിൽ, ബിൽഡറിൻ്റെ കൂടെ, അതിൻ്റെ ഇടയിൽ ഈ പേഷ്യൻസ്, അതിൻ്റെ ഇടയിൽ ഞാൻ യു എസിൽ പോയി രണ്ടാഴ്ച ഞാൻ മോനെ കാണാൻ പോയി, മനുവിനെ കാണാൻ പോയി. ഇതെല്ലാം കൂടി ഞാൻ ആകെ ഒരു അവശയായിട്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ എൻ്റെ വെയിറ്റ് ലോസ് ജേണി, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണ്ടേ? ആരും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ കണ്ടോ നല്ലവണ്ണം വെയിറ്റൊക്കെ കുറഞ്ഞ് കണ്ടില്ലേ, നല്ല സുന്ദരിയായി മിടുക്കിയായി വളരെയധികം വെയിറ്റൊക്കെ കുറഞ്ഞിരിക്കുക. അതൊന്നും ആരും പറഞ്ഞതേ ഇല്ല. ഇപ്പം ഇവിടെ വരുന്ന പേഷ്യൻസൊക്കെ ആദ്യം കാണുമ്പോൾ അതാണ് അന്തിക്കുന്നത്. സോ അതെല്ലാം ആയിട്ട് അടുത്ത മാസം മുതൽ മിടുക്കിയായിട്ട് ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് വീഡിയോ ചെയ്യും എന്ന ഒരു ഉറപ്പാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ തരുന്നത് കേട്ടോ. മലബന്ധം ഒഴിവാക്കാൻ ഡോക്ടർ തന്ന സിറപ്പ് ഡെയിലി കുടിക്കാൻ പറ്റുമോ? പ്രഗ്നൻസിയിൽ തീർച്ചയായിട്ടും കുടിക്കാം കേട്ടോ. നാല് മാസം കഴിഞ്ഞ് ലിവർ കഴിക്കാമോ? കുറച്ചൊക്കെ കഴിക്കാം, ഒരുപാട് കഴിക്കണ്ട, കുറച്ചൊക്കെ കഴിക്കാം. ആദ്യത്തെ മൂന്ന് മാസമാണ് നമുക്ക് പ്രശ്നം വരുന്നത് കേട്ടോ. പീരിയഡ്സിൻ്റെ കാര്യം ഇപ്പം പറയല്ലേ മക്കളെ. ഇപ്പോൾ എന്താ latent C M V infection noted in blood test, how does it affect the present pregnancy? Latent C M V infection പറഞ്ഞാൽ I G G antibody ആയിരിക്കും കൂടുതലുണ്ടാവുക. അത് കാരണം പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരില്ല കേട്ടോ. Jyothilakshmi, yes, after two sons you got a girl baby. Very good, I am very happy for you. മോൾക്ക് you always wanted a girl, no? ഇപ്പോൾ എത്രയായി ബേബിക്ക്? എത്രയായി? ടെൻ മന്ത്സ് ആയി. So long since I did a video അല്ലേ? പതിനാറ് വർഷമായി ഞാനും പ്രഗ്നൻ്റായി മൂന്ന് മാസമായി. Very good. എന്താ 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 എന്തുവാ അസ്റ്റിഫർ ഇസഡ് ലിക്വിഡ് എപ്പോഴാണ് കഴിക്കേണ്ടത്? ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് തന്നതാണ്. അത് നിങ്ങളോട് എപ്പോഴാണോ കഴിക്കാൻ പറഞ്ഞത് അതിനനുസരിച്ചിട്ട് കഴിക്കുക കേട്ടോ. I am okay Sheela, I am very much fine. ഈ പലതരത്തിലുള്ള കാരണങ്ങൾ കാരണമാണ് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. ഇനി എനിക്കിപ്പോൾ മൈൻഡ് ബോഡി പോസിറ്റീവിൽ എന്തെങ്കിലും ഒരു ലൈവ് ചെയ്യണം. ദയവായിട്ട് കുറച്ച് കുട്ടികൾ, നല്ല കുട്ടികളായിട്ട് ഒന്ന് അങ്ങോട്ടേക്ക് വന്നാൽ കൊള്ളാം. അവിടെ കുറച്ച് മോട്ടിവേഷണൽ കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ തീരെ ആരും ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ എനിക്കേ മോട്ടിവേഷൻ ഉണ്ടാവില്ല ചെയ്യാൻ. നല്ല കുട്ടികളായിട്ട് കുറച്ച് പേര്, ജ്യോതി, പിന്നെ ആരൊക്കെയാ ഉള്ളത്, അനുപമ രവി, കുറച്ച് ആൾക്കാരെങ്കിലും, ഇതിലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും, രാമചന്ദ്രൻ പി എച്ച്, രാധിക, പിന്നെ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. ഒന്ന് കുറച്ച് പേരെങ്കിലും ഒന്ന് അങ്ങടേക്ക് ഒന്ന് വന്ന് എത്തി നോക്കിയാൽ നല്ലതായിരുന്നു. ഇപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ ഞാൻ അങ്ങടേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. നല്ല കുട്ടികളല്ലേ കേട്ടോ.
പിന്നെന്താ, എൻ്റെ പീരിയഡ്സ് ഡേറ്റ് ജനുവരി പതിനാറിനാണ്, പക്ഷേ ജനുവരി ഫസ്റ്റ് മുതൽ പ്രഗ്നൻസി സിംറ്റംസ് ഉണ്ട്. ഇത് നോർമൽ ആണോ? അതെങ്ങനെയാണ് മക്കളെ? പീരിയഡ് ഡേറ്റ് ജനുവരി പതിനാറ്, ജനുവരി ഒന്നാം തീയതി മുതൽ എങ്ങനെയാണ് സിംറ്റംസ് വരിക? ജനുവരി ഒന്നാം തീയതിക്ക് ആകുമ്പോൾ ഓവുലേഷൻ നടക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ മോൾക്ക് പ്രഗ്നൻ്റ് ആവണമെന്ന് അത്ര അതിയായ ആഗ്രഹം ഉള്ളത് കാരണം മേ ബി മോള് അയ്യോ ഇത് പ്രഗ്നൻസിയുടെ ലക്ഷണമാണോ അത് പ്രഗ്നൻസിയുടെ ലക്ഷണമാണോ എന്ന് ആലോചിക്കുന്നുണ്ടായിരിക്കാം കേട്ടോ. അതിന് സമയം എടുക്കുമല്ലോ അല്ലേ? പ്രഗ്നൻസി ഫൈവ് മന്ത്സ് വിരശല്യമുണ്ട്, തീർച്ചയായിട്ടും മരുന്ന് കഴിക്കുക. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എപ്പം മുതൽ നമുക്ക് ഇങ്ങനെ വിരശല്യത്തിന് മരുന്ന് കഴിക്കാൻ പ്രഗ്നൻസിയിൽ നിന്ന് ഇംഗ്ലീഷിലും വീഡിയോ ഇട്ടിട്ടുണ്ട്, മലയാളത്തിലും വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയിട്ട് കണ്ടോ കേട്ടോ. പീരിയഡ്സിനെ കുറിച്ചൊക്കെ പിന്നെ, ഇത് പ്രഗ്നൻസിയുടെ അല്ലേ മക്കളെ? കുറേ ആൾക്കാരെയൊക്കെ കാണാതെയായി അല്ലേ? എങ്ങനെ നിങ്ങളെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഞാനല്ലേ മടി പിടിച്ച് വരാതിരുന്നത് കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം ഇതൊക്കെ ഒന്ന് സെറ്റിങ്സ് ഒക്കെ മാറ്റി ഞാൻ മൈൻഡ് ബോഡി പോസിറ്റീവിലേക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പേരെങ്കിലും ഒന്ന് വന്ന് അവിടെ തല കാണിക്കണം കേട്ടോ. നല്ല കുട്ടികളല്ലേ. ഇൻസ്റ്റാഗ്രാമിലും ചെയ്യണമെന്നുണ്ട്, നോക്കട്ടെ. ഇംഗ്ലീഷിലും ചെയ്യണമെന്നുണ്ട്. എല്ലാം പറ്റിയിട്ടില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ടെണ്ണത്തിലെങ്കിലും ലൈവ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ. നാളെ ഇനിയിപ്പം ലൈവിൽ വരുമ്പോൾ എന്തിനെ കുറിച്ചിട്ടാണ് സംസാരിക്കേണ്ടത് എന്നത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനൊരു ഒരു ജസ്റ്റ് ഒരു പോസ്റ്റ് ഇടാം ആ കമ്മ്യൂണിറ്റി ടാബിൽ. അപ്പോൾ അതിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ പറയുക, അതിനുവേണ്ടി ഉത്തരം തരാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ love you all, take care, have a very nice day, bye bye.